പയ്യനങ്ങാടി പനമ്പാലം റോഡ് ഒരു മാസത്തിനകം ഗതാഗത യോഗ്യമാക്കുമെന്ന് ഉറപ്പു നൽകി അധികൃതർ. ചൊവ്വാഴ്ച മുതൽ തിരൂർ പയ്യനങ്ങാടി പനമ്പാലം റൂട്ടിൽ സർവീസ് നിർത്തിവെക്കാനുള്ള തീരുമാനം പിൻവലിച്ച സ്വകാര്യ ബസ്സുകൾ. റോഡ് നവീകരണം പൂർത്തിയാകുന്നതുവരെ തിരൂരിനും പനമ്പാലത്തിനും ഇടയിലുള്ള സർവീസ് നിർത്തിവെക്കുമെന്നായിരുന്നു പ്രഖ്യാപനം. ഇതിനെ തുടർന്നാണ് പൊതുമരാമത്ത് റോഡ് വിഭാഗം അധികൃതർ ചർച്ച നടത്തിയത്.
എത്ര കേട്ട് ഇപ്പൊ
MLA സാറൊക്കെ വളരെയധികം ഇതിൽ ഇടപെടുന്നുണ്ട്. പിന്നെ മൂപ്പരൊരു ടെക്നിക്കൽ പേഴ്സൺ അല്ലല്ലോ, മൂപ്പർക്ക്
അവര്
ഇവര് പറഞ്ഞ ഡേറ്റ് ആണ്.
പറയാനല്ലേ കഴിയുള്ളൂ.
ഇവരോട് ഓഫീസിലിരുന്ന് ആ ഡേറ്റ് ആണ്
ഇപ്പൊ കഴിഞ്ഞ ആഴ്ച
ഈ വെറ്റ് മിക്സ് ഒന്ന് ചളി ഡ്രെയിനേജ്, ഈ പൊടി ഡ്രെയിനേജ് ഒഴുകി പോകുന്നത് നമുക്ക് ആരോടും പറയാൻ കഴിയുമോ?
പറയുന്നത്.
നാട്ടുകാരോട് പറയാൻ കഴിയുമോ? അതാണ് ഇവിടുത്തെ അവസ്ഥ. ഞാനത് നാളെ മനുഷ്യരാഴ്ച.
അല്ല, ഇത് ഇതുകൊണ്ട് കേട്ടില്ല. അവിടെ നമുക്ക് അവിടെ തീരുമ്പോളേ മതിയല്ലേ?
കോൺട്രാക്ടറെ വരുത്തിക്കണം.
ഇത് നിങ്ങൾ ഇപ്പൊ 30 ദിവസം, 30 ദിവസം, ചിലപ്പോ 32 ദിവസം തിന്നു.
ആ,
ഇന്ന് 13-ാം തീയതി ഉള്ളൂ. ആഗസ്റ്റ് 15-ന് എഴുതുക.
ആയിക്കോട്ടെ.
എന്നിട്ട് പ്രതിസന്ധി ഘട്ടടങ്ങാൻ ബാക്കി മെമ്പർ നമ്മളെ കൂടെ ഉണ്ടല്ലോ.
ആ, ഞാൻ ഡേറ്റ് വെച്ചിട്ട് ഡേറ്റ്.
അല്ല, ആഗസ്റ്റ് 15 കേട്ടാ.
ആ, ആയിക്കോട്ടെ.
പയ്യനങ്ങാടിക്കും പനമ്പാലത്തിനും ഇടയിൽ റോഡ് നവീകരണം ഇഴയുന്നതിൽ പ്രതിഷേധിച്ചായിരുന്നു ബസ്സുകളുടെ തീരുമാനം. ഇതിന്റെ ഭാഗമായി തിങ്കളാഴ്ച സൂചനാ പണിമുടക്ക് നടത്തി. ചൊവ്വാഴ്ച മുതൽ സർവീസുകൾ കടുങ്ങാത്തുകുണ്ടിൽ നിന്ന് ആരംഭിക്കാനാണ് തീരുമാനിച്ചിരുന്നത്. പൊതുമരാമത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ വിമൽ രാജ് നടത്തിയ ചർച്ചയെ തുടർന്നാണ് ബസ്സുകൾ തീരുമാനം പിൻവലിച്ചത്.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
ഉദ്യോഗസ്ഥ സംഘം ബസ്സുടമ പ്രതിനിധികളോടൊപ്പം റോഡ് സന്ദർശിക്കുകയും ചെയ്തു.
ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ കുഴി വരുമ്പോഴേ നമ്മളവിടെ കൂട്ടാക്കി, ആ കൗണ്ടറിന്റെ കൂട്ടാക്കി.
ഈ കാണുന്നതൊക്കെ ഇട്ടതാണ്. നിങ്ങളെ ഈ സമരം ഉള്ളതുകൊണ്ട് ഞാൻ ക്ലിയർ ആയിട്ട് ഇട്ടതാണ്. നോക്കിക്കോളെ. ഇത് ഇനി മഴ തന്നെ ആ പോരും.
തുടർച്ചയായി മഴ പെയ്തതോടെ ഇരുചക്ര വാഹനങ്ങൾക്കുൾപ്പെടെ യാത്ര ചെയ്യാനാകാത്ത വിധം ശോച്യാവസ്ഥയിലാണ് പനമ്പാലം റോഡ്. മാസങ്ങളായിട്ടും യാത്രാ ദുരിതം പരിഹരിക്കപ്പെടാതിരുന്നതോടെയാണ് ബസ്സുകൾ സമരരംഗത്തിറങ്ങിയത്. Taluk Private Bus Operators Association President Majeed My Brother, Secretary P Sharafuddin, Vice President Nasar Koodath, നഗരസഭാ കൗൺസിലർമാരായ ഷെരീഫ്, റസിയ ഷാഫി തുടങ്ങിയവർ ചർച്ചയിൽ പങ്കെടുത്തു. EDITOR LIVE, Tirur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.